ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചേമ്പിൻ തണ്ട് കറി ഉണ്ടാക്കാൻ പോവാ, പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ എൻ്റെ വീട്ടിലതില്ല, ഞാനിങ്ങനെ അലഞ്ഞ് നടന്ന് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ചേമ്പിൻ തണ്ട് പുളിശ്ശേരി കൂട്ടണത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്താ പറയുക, എന്തോ എനിക്ക് നല്ലോണം ഒന്ന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു അതെനിക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അവളുടെ അമ്മയുടെ അമ്മയുടെ അടുത്ത് നിന്ന് റെസിപ്പിയൊക്കെ ചോദിച്ചറിഞ്ഞാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വന്നത്. ഇതാ അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. ഇതാ അപ്പോൾ ഞാനിത് ചേമ്പും തണ്ട് പറിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴുകി. അതിന് ശേഷം നമ്മളതിൻ്റെ പുറത്തുള്ള തൊലി ഇങ്ങനെ വലിച്ച് കളയണം. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് ചോദിച്ചറിഞ്ഞാണ് കേട്ടോ ചെയ്യണത്. പിന്നെ തൊലി കളഞ്ഞില്ലെങ്കിൽ അതിന് എന്താ ചൊറിച്ചിൽ വരും. സാധാരണ കറി ഉണ്ടാക്കുമ്പം നമ്മൾ ഈ ചേമ്പിൻ തണ്ടിൻ്റെ തൊലി എടുത്തിങ്ങനെ കളയണം. ഇതിനെ താളെന്നും പറയും കേട്ടോ, ചേമ്പിൻ താളെന്ന് പറയും. അതാ അപ്പം നമുക്കിതെടുത്ത് കളയാം, മൊത്തം ഇതിൽ മൊത്തം എടുത്ത് കളയാം. എന്താ എന്നിട്ട് ഇങ്ങനെയാവും. ഇനി നമ്മൾ പുളിശ്ശേരിക്ക് നമ്മൾ വെള്ളരിക്കയും കുമ്പളങ്ങയിലും മുറിക്കണ പോലെ ഇച്ചിരി വലുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകാം, നല്ലോണം ഒന്ന് കഴുകാം. കുറച്ച് നല്ലോണം കഴുകിക്കോ, കാരണം അങ്ങനെ ചൊറിച്ചിലൊക്കെ വരുമെന്ന് പറഞ്ഞല്ലേ. അപ്പം ഒന്നും ഇല്ലാണ്ടിരിക്കാൻ നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും എടുത്ത് നമുക്ക് ഇത് വേകാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പുളിശ്ശേരി വേകുന്ന സമയം തൊട്ട് സമയത്തേക്ക് നമുക്ക് ഇതിനുള്ള അരവുണ്ടാക്കാം. അരവിന് വേണ്ടി ഞാനെടുത്തത് ഒരു മുറി തേങ്ങയും മൂന്ന് പച്ചമുളകുമാണ്. ഇതിലേക്ക് ജീരകം വേണ്ടവർക്ക് ജീരകം എടുക്കാം, പക്ഷേ ഞാൻ ജീരകമൊന്നും എടുത്തിട്ടില്ല. എനിക്ക് ജീരകം അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഇത് രണ്ടും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. താളെന്ന് പറയണത് നല്ല സാധനമാണ്, നമ്മുടെ നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. ഈ ദഹനം ശരിക്കില്ലാത്തവർക്കൊക്കെ താള് കറിയും അതൊക്കെ നല്ല കാര്യം, നല്ല സാധനമാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഇത് അരച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തൈര് തൈര് ഒഴിച്ചു കൊടുക്കണം. ഞാനിതിലേക്ക് തൈര് ഒഴിക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസ് തൈരാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വെന്ത് നമ്മുടെ താള് വെന്ത് കാണും. ദാ നന്നായിട്ട് താള് വെന്തിട്ടുണ്ട്, നോക്കിക്കോ. ഇനി കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. താള് താള് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ, ഇത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉടഞ്ഞ് ഉടയാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. ശേഷം നമ്മൾ അരച്ച് വെച്ച അരവുണ്ടല്ലോ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സായി തിളയ്ക്കണ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ഒരു അഞ്ചോ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ പുളിശ്ശേരി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടും കൂടി ചേർന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും എണ്ണയും വറുത്തിടണം ഇതിലോട്ട്. ഞാൻ കടുകും എണ്ണയും, ഉലുവ സാധാരണ എല്ലാവരും പുളിശ്ശേരിയിൽ ഇടാറുണ്ട്, പക്ഷെ ഞാൻ ഉലുവ എടുത്തിട്ടില്ല. ഞാൻ കടുകും നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമാണ് ഇതിൽ വറുത്തിടാൻ എടുത്തിട്ടുള്ളത്. ആ ലേശം ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കാരണം നമ്മൾ താളി വേവാൻ വേണ്ടി മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തത് നേരത്തെ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാ നോക്കിക്കോളി, ഞാനിനി കടുക് വറുത്തിടാൻ പോവാണ് കേട്ടോ. പാത്രം വെച്ചു, എണ്ണ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ കറിവേപ്പില, വറ്റൽമുളക്. ആദ്യമായിട്ടാണ് ഞാൻ താള് കറി ഉണ്ടാക്കണത്, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അതിൻ്റെ എല്ലാം റെഡിയായി. അവസാന പാർട്ടാണിപ്പം നമ്മൾ കടുക് വറുത്തിടാന്ന് പറയണത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ സാധാരണ വീട്ടിലുണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഞങ്ങളുടെ വീടുകളിൽ സാധാരണ ഇങ്ങനെയൊന്നും എന്താ പറയുക, നാട്ടിൻപുറത്താണെന്ന് ഇങ്ങനെയുള്ള ചെടികളോ അല്ലെങ്കിൽ താളതൊന്നും കറി വെച്ചിട്ട് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ആദ്യമായിട്ട് കാണുക തന്നെ. ആ ഇതാ കണ്ടോ ഗൈസ്, ഞാനിതാ ഇത് രണ്ടും കൂടി ചേർത്തു നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് കുറച്ചും കൂടി ഇങ്ങനെ തിളയ്ക്കാൻ വെക്കുകയാണ്. നമ്മുടെ താള് കറി റെഡി. താള് പുളിശ്ശേരി കേട്ടോ. ബൈ.